ഹലോ ഗായ്സ്, ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് ഒരുങ്ങുന്നത് എന്താണെന്നറിയോ? ഇന്ന് എൻ്റെ വീട്ടിൽ അറവുകാട് ശ്രീദേവി ക്ഷേത്രത്തിൽ നിന്നും പറക്കെഴുന്നള്ളിപ്പ് വരികയാണ്. അതായത് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടര വർഷമായി. ഇതിന് ശേഷം എനിക്ക് ഈ ഒരു പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു മൊമെൻ്റ് ആയപ്പോൾ അതൊരുപാട് ഹാപ്പിയായി. അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം ഇതൊന്നും അറിയാതെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ എല്ലാ റിലേറ്റീവ്സും വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി ആയപ്പോൾ ഡബിൾ ഹാപ്പിയായി. നമ്മൾ അൻപൊലിയായിരുന്നു എഴുതിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അഞ്ച് പറ നിറയ്ക്കൽ. നെല്ല്, അരി, അവിൽ, മലർ, ശർക്കര, ഈ അഞ്ച് പറയായിരുന്നു നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നത്. ഇനി പൂരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അരിയിട്ടോ.